അനക്കൊരു കാര്യം കേൾക്കണ മീനൂട്ടിയെ, ഇജ്ജ് ഒരു കാര്യം കേട്ടാ ചിരിച്ച് ചിരിച്ച് ചത്ത് കളയും. എന്താണെന്നറിയോ? ഇമ്പളെ അപ്പുറത്തെ കേളപ്പേട്ടനില്ലേ, കേളപ്പേട്ടൻ വന്ന് ഇമ്പളെ കോപ്പിരിയിൽ കുത്തിരുന്ന്. ഞാളെ കോപ്പിരിയെ കുത്തിരുന്നേരം മേളേ ആടുന്നെല്ലാം കൂടെ എറുമ്പങ്ങ് കടിച്ചങ്ങ് പറിച്ച് കളഞ്ഞ്. എറുമ്പ് കടിച്ച് പറിച്ച് കളഞ്ഞിട്ട് പുള്ളി ഇത് മാന്തുകയും ചൊറിയുകയും ചെയ്തിട്ട് അപ്പുറത്തെ കണാരേട്ടന്റെ പോരേ പോയി കുത്തിരുന്ന് അട്ടത്തോട്ട് നോക്കിയതേന്. അട്ടത്തുനിന്ന് തോണ്ട് ചോണോനങ്ങ് പീത്തിക്കളഞ്ഞ്. ആടുന്ന് പുള്ളി എന്റെ അപ്പോ എല്ലാം കൂടെ കണ്ണും കാണുന്നില്ല, ചൊറിഞ്ഞിട്ടും മേല. പാഞ്ഞ് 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 പാഞ്ഞൊരു കുളത്തിലങ്ങ് ചാടിയച്ച്. എന്തൊരു കഷ്ടകാലല്ലേ.
അല്ല ഇത്ത, അപ്പത്തെ വീട്ടിക്കാരെ പട്ടിനെ കെട്ടിടൂലേ?
ഏ?
ആരെ കടിച്ചെന്ന് പറഞ്ഞേ?
എന്റെ മേളെ പട്ടിയല്ല മേളെ കടിച്ചത്.
പിന്നെ?
ഞാളെ കോപ്പിരിയല് എന്ന് പറഞ്ഞ വിറക് പുരയെ വന്ന് കുത്തിയിരുന്ന്.
ആ.
വിറക് പുരയിൽ വന്ന് കുത്തിയിരുന്നേരം ഉറുമ്പ്, എറുമ്പ് എന്ന് ഞാള് പറയും. ഉറുമ്പ് കടിച്ചങ്ങ് പറിച്ച് കളഞ്ഞു മേളെ. കടിക്കുന്ന ഉറുമ്പേനും. ആ കടിയും കൊണ്ട് ചൊറിച്ചിലും ചൊറിഞ്ഞ് മാന്തി പുള്ളിയെല്ലാം കൂടി അങ്ങ് അപ്പുറത്തെ പറമ്പ് പൊരേ പോയി കുത്തിയിരുന്ന്. പറമ്പ് പോകാൻ നോക്കിയാൽ ആടെയൊക്കെ ആൾക്കാർ. ഇപ്പൊ പൊരയിലാരും ഇല്ലേനു. ആടെ പോയി കുത്തിരുന്നേരം മേലോട്ടിങ്ങനെ നോക്കിയതേന്. അട്ടത്തുനിന്ന് മേളേ ചോണാൻ പീത്തി കളഞ്ഞു മോളെ.
അല്ല ഇത്ത, അതെന്താ ചോന്ന?
ചോണാന്ന് പറഞ്ഞാൽ ഒരു സാധന, ഉറുമ്പിന്റെ വേറെ ഒരു സാധന. പീത്തി കളഞ്ഞെന്ന് പറഞ്ഞാൽ മൂത്രം ഒഴിച്ച് കളഞ്ഞ് കണ്ണിൽ. അയ്യോ, പിടിച്ചാലും വലിയ മാളത്തിൽ വല്ലാത്തൊരു ഗതിയില്ലേ.